മലപ്പുറം ജില്ലയിൽ 6 ബ്ലോക്കുകളിലെ 42 പഞ്ചായത്തുകളിൽ വികസിത് ഭാരത് സങ്കൽപ്പ് യാത്രയുടെ പര്യടനം പൂർത്തിയായി. പെരിന്തൽമണ്ണ ബ്ലോക്കിലെ അവസാന പഞ്ചായത്തുകളായ വെട്ടത്തൂരിലും മേലാറ്റൂരിലുമായിരുന്നു ഇന്ന് സങ്കൽപ്പ് യാത്ര എത്തിയത്. മേലാറ്റൂർ പഞ്ചായത്തിലെ പര്യടനം lead bank manager MA Tittan ഉദ്ഘാടനം ചെയ്തു.
വർക്ക് ചെയ്തിട്ടുള്ളത്. അപ്പൊ നമ്മൾ ബാങ്കുകളെല്ലാവരും അടുത്തതായിട്ട്
പ്രണാം സ്കീമിനെ കുറിച്ച് പറയാം. അതായത് ഭൂമിയുടെ പുനരുദ്ധാരണം, ഏറ്റവും അടുത്തുള്ള മണ്ണ് പരിശോധനാ കേന്ദ്രം എന്നെല്ലാം അറിയാനായിട്ട് കൃഷിഭവനുമായിട്ട് ബന്ധപ്പെട്ട് അറിയാൻ സാധിക്കും. എങ്ങനെ മണ്ണ് പരിശോധന നടത്തി, എങ്ങനെയാണ് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ള രീതിയിലാണ്.
അപ്പൊ നമ്മുടെ എല്ലാ ഡിപ്പാർട്ട്മെന്റിലും ബാങ്കുകളും മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിലൊക്കെയുള്ള സൗകര്യങ്ങൾ സാധാരണ ജനങ്ങളിലേക്ക് എത്തിക്കുക.
സൂയിസൈഡിന് കൂടി ഉണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. പുതുതായിട്ട് അമെന്റ്മെന്റ് വന്നിട്ടുണ്ട്.
ഈ വർഷം വെറും 436 രൂപയാണ്. നേരത്തെ ഇത് 330 ആയിരുന്നു. ഈ വർഷം അത് വർദ്ധിപ്പിച്ച് 436 രൂപയിലെത്തിയിട്ടുണ്ട്.
എങ്ങനെയാണ് വളപ്രയോഗം നടത്തുക എന്നതിന്റെ ഒരു ഡെമോൺസ്ട്രേഷൻ, ഒരു പ്രദർശനമാണ് കാണിക്കുന്നത്. നമുക്കറിയാം, ഒരു കർഷകന് വളരെ സമയം ആവശ്യം.
MDC Bank Melattur branch manager P Safiya പരിപാടിയിൽ അധ്യക്ഷയായി. കേന്ദ്രാവിഷ്കൃത പദ്ധതികളെക്കുറിച്ച് അറിയാൻ സ്ത്രീകൾ അടക്കമുള്ള ഒട്ടേറെ പേർ പരിപാടിയിൽ പങ്കെടുത്തു. നെൽകൃഷിക്ക് പുറമെ വാഴക്കൃഷിയിലും വളപ്രയോഗം നടത്തുന്ന രീതി കർഷകർക്ക് പരിചയപ്പെടുത്തി. കർഷകർക്കും വീട്ടാവശ്യങ്ങൾക്കുമുള്ള യന്ത്ര ഉപകരണങ്ങൾ സബ്സിഡി നിരക്കിൽ ലഭ്യമാക്കുന്നതിനുള്ള കൌണ്ടറുകളും സജ്ജീകരിച്ചിരുന്നു.